പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Geethagovindam അതിൻ്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ചതിയൻ പുറത്ത് വരികയാണ്. ഗോവിന്ദ് പുതിയ തന്ത്രം പ്രയോഗിച്ചതിനെ തുടർന്ന് എല്ലാവരും കൂടെ നിൽക്കുന്നു. ഈ കാര്യം മനസ്സിലാക്കാതെ മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ഭാസ്കരനും കൂട്ടരും. ഇതോടെ ഗോവിന്ദിന്റെ ചതിയിൽ വീഴുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഗോവിന്ദ് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന അവർ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കൊണ്ടുപോകുന്ന ഗോവിന്ദ് ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയുകയാണ്. എല്ലാ സത്യവും അറിഞ്ഞു രാധികാമ്മ. രാധികാമ്മയുടെ ചതിയെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് എല്ലാവരും. Do like, share and subscribe.